ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
C P M Thiruvali Punnappala local കമ്മിറ്റിക്ക് വേണ്ടി കോഴിപ്പറമ്പിൽ നിർമ്മിക്കുന്ന കെ പി ദാമോദരൻ നമ്പൂതിരി സ്മാരക മന്ദിരത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കമായി. ശിലാസ്ഥാപനം മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ പാലോളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്!
ചുരുക്കത്തിൽ ഇന്ത്യ രാജ്യത്ത് ഇന്ന് അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് ഒരുപക്ഷെ കോൺഗ്രസിൽ നിന്ന് വ്യത്യാസപ്പെട്ട സ്വഭാവം അതിനുണ്ട്. കോൺഗ്രസ് മുതലാളിത്തത്തിന് വേണ്ടിയാണ് നിലകൊണ്ടതെങ്കിലും വളരെ പരസ്യമായി രാജ്യത്തുള്ള ജനങ്ങളെ വിഭജിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തിയിരുന്നു. ബി ജെ പിയെ സംബന്ധിച്ച് അവർ കാണുന്നത്, അവർ പോറ്റി വളർത്താൻ ഉദ്ദേശിക്കുന്ന ശക്തികൾക്ക് ആ വഴിക്ക് മുന്നോട്ട് പോകാൻ രാജ്യത്ത് വർഗീയ സംഘർഷമുണ്ടാക്കി ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പ് വളർത്തി അവരുടെ ശ്രദ്ധ മുഴുവനും തിരിച്ചുവിട്ട് മുതലാളിത്ത സമൂഹത്തിന് മുന്നോട്ട് പോകാനുള്ള വഴിയൊരുക്കണം എന്നുള്ളതാണ് അവർ കാണുന്നത്. അപ്പൊ അതിനെ സംഗതിയെ മനസ്സിലാക്കി എതിർക്കുന്ന പാർട്ടി ഏതാ? C P M.
ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി വി പി അനിൽ അധ്യക്ഷത വഹിച്ചു. മേലെ കോഴിപ്പറമ്പിൽ നിർമ്മിക്കുന്ന കെ പി സ്മാരകത്തിൽ നിർമ്മിക്കുന്ന ഓഡിറ്റോറിയം പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം, പഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന പി വിശ്വനാഥൻ മാസ്റ്ററുടെ പേരിലും ലൈബ്രറി പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം, പഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന എം കെ പ്രഭാകരൻ മാസ്റ്ററുടെ പേരിലും ഓഫീസിൽ തന്നെ പ്രവർത്തിക്കുന്ന കോഴിപ്പറമ്പ് ബ്രാഞ്ച് ഓഫീസ് കെട്ടിട നിർമ്മാണത്തിന് സ്ഥലം സൗജന്യമായി നൽകിയ പി കെ സേതുമാധവ മേനോന്റെ പേരിലുമാണ് അറിയപ്പെടുക. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വാദ്യഘോഷങ്ങളോടെയുള്ള പ്രകടനം, വളണ്ടിയർ മാർച്ച്, കലാപരിപാടികൾ എന്നിവ നടന്നു. ഏരിയ സെക്രട്ടറി ബി മുഹമ്മദ് റസാഖ്, ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഷീന രാജൻ, മുൻ M L A N Kannan, Thiruvali panchayat president K Ramankutty, Sajeevan Sreekrishnapuram, V Arjunan, advocate Anil Niravil, K P Raveendran, K Rahim, P Sabeer Babu, C Jayaprakash, area committee അംഗം എം മോഹൻദാസ്, ലോക്കൽ സെക്രട്ടറി എം രാജഗോപാലൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.